Hi friends, My Creations ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന അജ്രക് പ്രിൻറ്റുകളും അതുപോലെ തന്നെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഇതാ ഇതുപോലെ ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതിൽ ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് റെഡാണ് കേട്ടോ. ബേസ് കളറ് നല്ല ഭംഗിയുള്ള ഒരു റെഡാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. 2.90-ൻ്റെ ബിറ്റാണ്. നെക്സ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്. ബേസ് കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ആണ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണുന്നത്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നെക്സ്റ്റ് കളർ ചേഞ്ച് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ മെറൂൺ കണ്ടു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, navy blue, red. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പുതിയതായിട്ട് ഒത്തിരി മെമ്പേഴ്സ് നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വലിയൊരു ഫാമിലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വഴി എയിം ചെയ്യുന്നത് വീട്ടിലിരുന്ന് ഒരു സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടമ്മമാരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. സ്റ്റിച്ചിങ് അറിയില്ലാത്തവർക്ക് നമ്മുടെ ചാനൽ വഴി സൗജന്യമായിട്ട് സ്റ്റിച്ചിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ വളരെ ക്ലിയറായിട്ട് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ മനസ്സിലാകും. അപ്പോൾ ഇനിയും ഒത്തിരി ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്, സമയക്കുറവ് മൂലമാണ്. അപ്പോൾ മാക്സിമം എഫേർട്ട് എടുത്ത് അതെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് mangalam ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഏക്കത്ത എന്ന് പറഞ്ഞത് നല്ലൊരു ബ്രാൻഡാണ് കേട്ടോ, നല്ല ക്ലോത്താണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതും വളരെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനും നൈറ്റി ചെയ്യാനും ഒക്കെ സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്.
അപ്പോൾ കൂടുതൽ പേർക്കും മിക്സ് ആൻഡ് മാച്ച് വേണ്ട എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഡിസൈനിൽ നിന്നും സെലക്ട് ചെയ്യാം. Black, blue, purple, mehndi green, maroon ഇത്രയും ഷെയ്ഡാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ ഇതാ കണ്ടോ, ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ആ കളറ് വളരെ ക്ലിയറാണ്. ഇപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. വളരെ നല്ല ബ്രാൻഡാണ്. ഇപ്പോൾ വർദ്ധമാനിൽ വരുന്ന എല്ലാ ഡിസൈൻസും രാഹുൽ ടെക്സോ പ്രിൻറ്റിലും വരാറുണ്ട്. വർദ്ധമാനേക്കാളും GSM കുറച്ച് കൂടിയ മെറ്റീരിയലാണ് രാഹുൽ ടെക്സോ പ്രിൻ്റ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് നിങ്ങൾ ഇതിലൊരു ബ്ലൂ കളറ് കണ്ടു. ഇതടുത്ത കളറ് ഇതുപോലൊരു ഡസ്റ്റി കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് എടുക്കുക. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറും മസ്റ്റാർഡ് യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടൊരു കോമ്പിനേഷനാണ്. അടുത്തത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. അതായത് പർപ്പിൾ ലാവണ്ടറാണ് ഇതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. വളരെ ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് രണ്ടെണ്ണം എടുത്തിട്ട് ഇത് രണ്ടും സെപ്പറേറ്റ് രണ്ട് നൈറ്റി ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം പോസ്റ്റലായിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. കാരണം കൊറിയറൊക്കെ ചെയ്തിട്ട് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ വന്ന കാരണം കൊറിയർ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ 10 എണ്ണം 10 എണ്ണം വീതം എടുത്ത് സെയിൽ ചെയ്യുക. ഡിസൈൻ ഇതുപോലെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോയിൽ നിന്നും 10 10 എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഒത്തിരി വലിച്ചു വാരി എടുക്കുന്നതിനേക്കാളും കുറച്ച് കുറച്ചെടുത്ത് സെയിൽ ചെയ്യുന്നതാണ് നല്ലത്. അടുത്തതും mangalam ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പം ഇതും വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ ബേസ് കളറ് ഒരു ബ്ലാക്കാണ്.
ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡിസൈനും കളറും എല്ലാം വീഡിയോയിൽ വളരെ ക്ലിയറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിസൈൻ സ്റ്റോക്ക് ഔട്ട് വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഞാൻ ഈ ബണ്ടിലായിട്ട് കാണിക്കുന്നത് തന്നെ ഒരു ബണ്ടിലിൽ ഇതുപോലെ 30 എണ്ണമാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം, അതല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ മൂന്നെണ്ണം വീതമൊക്കെയാണ് വരുന്നത്. അപ്പോൾ മൂന്ന് പേര് അഞ്ച് പേരൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡിസൈൻ തീരും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഫോട്ടോസ് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ഫോട്ടോസ് ഇട്ട് വരുമ്പോൾ, അതായത് ഒരു മെസ്സേജ് നോക്കി അടുത്ത മെസ്സേജിലോട്ട് വരുമ്പോൾ തന്നെ ആ ഒരു ഡിസൈൻ എല്ലാം തീർന്നു പോകും. ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ All India delivery available ആണ്. സത്യം പറഞ്ഞാൽ ഇനിയും മെസ്സേജ് ഒത്തിരി നോക്കി തീരാനുണ്ട്. ഒന്നും മനഃപൂർവ്വമല്ല, ഒരാൾ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ മാക്സിമം വീഡിയോസ് ഇപ്പോൾ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, കാരണം ഒത്തിരി ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ ഇതേപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 153 രൂപയാണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് 153. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നല്ല മൂവിങ് ആയിരുന്നു, ഫാസ്റ്റ് മൂവിങ് ആയിട്ട് വന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീണ്ടും കണ്ടപ്പോൾ അതിൻ്റെ ബണ്ടിലെടുത്തതാണ്. ഇതിൻ്റെ എല്ലാ കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഫസ്റ്റ് ഇതുപോലൊരു പീച്ച് കളറാണ്. നെക്സ്റ്റ് ലാവൻഡറാണ് ബേസ് കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വൈറ്റിൽ വരുന്ന കോമ്പിനേഷൻ നല്ല മൂവിങ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പിസ്ത ഗ്രീൻ. അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോ. ഇതിൽ പെയറായിട്ട് വന്നിട്ടുള്ളതിൽ ചെറിയ ചെറിയ ഡോട്ടുകളാണ്. Next baby pink.
അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഈ അടുക്കി വച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേതാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് വിടുക. ഇപ്പം 5 കളർ ചേഞ്ച്, ഒരു ഡിസൈനിൻ്റെ കളർ ചേഞ്ച് എടുത്താൽ കൂടുതൽ സെയിലാകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോൾ ഒരു കളറ് ഇഷ്ടമല്ലാത്തവർ അപ്പം അതിൻ്റെ തന്നെ കളർ ചേഞ്ച് കാണുമ്പോൾ അത് എടുത്തു പോയിക്കോളും. അതും വളരെ ചെറിയ പ്രിൻ്റ് ആകുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗരവാണ് ബ്രാൻഡ്. അപ്പോൾ ഇതും അജ്രക് പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് മുന്നേ വന്നൊരു ഡിസൈൻ കൂടിയാണ്. അപ്പം നെക്സ്റ്റ് കണ്ടപ്പോൾ അത് വീണ്ടും എടുത്തതാണ്. നല്ല മൂവിങ് ആയിരുന്നു. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനും നൈറ്റ് ഡ്രസ്സ് ചെയ്യാനും എല്ലാം നല്ല മൂവിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഫസ്റ്റ് അതിൻ്റെ ബേസ് കളറ് റെഡാണ്. നെക്സ്റ്റ് നേവി ബ്ലൂ, അടുത്തത് കളർ ചേഞ്ച് മെറൂൺ ആണ്. അടുത്തത് ബ്ലാക്ക്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, black, maroon, navy blue. അടുത്തത് അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. മെറ്റീരിയൽ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു ഡിസൈൻ കൂടിയാണ്. The first വന്നിട്ടുള്ളത് ഒരു ബേബി പിങ്ക് മജന്ത മിക്സിംഗ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നെക്സ്റ്റ് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്, ഒരു അക്വാ ഗ്രീൻ. അടുത്തത് ഒരു പീച്ചാണ് ഇതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഓറഞ്ച് കലർന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Orange, peach, green, പിങ്ക്. ഇത് ഈ കളറ് പറയുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് സ്ക്രീനിൽ ക്ലിയറായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ കളറ് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സ്ക്രീൻ നോക്കിയിട്ട് തന്നെ കളറ് ഐഡൻറ്റിഫൈ ചെയ്യുക. ഈ ഒരു ഡിസൈനിൽ 4 കളർ ചേഞ്ചസാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് Rahul ടെക്സോ പ്രിൻറ്റിൽ അൻമോളിൽ വന്നിട്ടുള്ള ഒരു ബ്രാൻഡാണ്. സ്ട്രൈപ്പാണ് ഇതിൽ പെയർ വരുന്നത്. അപ്പം ടോപ്പ് അടിച്ചിട്ട് ബോട്ടം ചെയ്യാനൊക്കെ സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ്. ഫസ്റ്റ് കണ്ടോ, നല്ലൊരു ആഷ്, ഒരു ബ്രിക്ക് റെഡ്. ഇതാണ് ആഷിൽ വരുന്ന ഒരു കോമ്പിനേഷൻ. നല്ല ചെറിയൊരു പ്രിൻറ്റും സ്ട്രൈപ്പും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട്. ഇതടുത്ത് വരുന്നത് ബ്രിക്ക് റെഡാണ് കളറ്. ഇതാണ് ഇതിൽ പെയർ വരുന്നത്. നെക്സ്റ്റ് ഒരു സഫയർ ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അടുത്ത കോമ്പിനേഷൻ ഇതുപോലെ ഒരു പർപ്പിൾ കളറാണ്. പർപ്പിൾ അല്ല കേട്ടോ, ഒരു വയലറ്റ് കളറ്. സ്ക്രീനിൽ കാണുന്ന അതേ കളറ് തന്നെ. നെക്സ്റ്റ് ചെറുപയർ വെച്ച. അപ്പം ഇത്രയും കളർ കോമ്പിനേഷനാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.